അഭിനയിക്കുന്ന ഇവർ ഭൂരിപക്ഷം പുതുമുഖങ്ങളാണെന്ന് പറഞ്ഞു. അപ്പോൾ അധികം നോൺ ആർട്ടിസ്റ്റുകളൊക്കെ കൊണ്ടിട്ടാലല്ലേ ഇപ്പോൾ പൊതുവെ നമ്മളെല്ലാവരും ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കും, പടത്തിൻ്റെ ഒരു ഇതൊരു കച്ചവടമാണല്ലോ. അപ്പോൾ ആ ഫുൾ റിസ്കിൽ ഒരു സിനിമ ചെയ്യുന്നത് ഞാൻ പറഞ്ഞാൽ അത് എത്രത്തോളം പേടിയുണ്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ? ഇപ്പോൾ പഴയ പോലെ അല്ലല്ലോ, ഇപ്പോൾ ഈ തിയേറ്ററിൽ ഓടണം, തിയേറ്ററിൽ ഓടുന്നുണ്ട്, നല്ല സമയമാണ്.
അതെ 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 അതെ.
പക്ഷേ തിയേറ്ററിൽ ഓടിയാലേ മറ്റ് ബിസിനസ്സുകൾ നടക്കുന്നൊരു സമയമാണ് അപ്പോൾ. അപ്പോൾ അതെങ്ങനെയാണ്?
ഇതിൽ ഒന്ന് അത് ഭയങ്കരമായിട്ടുള്ള ഒരു അപകടം പിടിച്ച ഒരു സംഭവം തന്നെയാണ് പുതുമുഖങ്ങളെ വെച്ചിട്ട് നമ്മൾ സിനിമ ബിസിനസ് ആക്കിയെടുക്കുക എന്നുള്ളത്. പക്ഷെ ഞാൻ പറയുന്നു, നമ്മളെപ്പോലുള്ള കുറച്ച് പേര് വന്നാൽ, ഇപ്പോൾ ഞാൻ പറയുന്നു മന്ദാകിനി എന്നുള്ള സിനിമ പുതുമുഖങ്ങളല്ലെങ്കിൽ കൂടി അതിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ജിയോ ചേട്ടൻ രണ്ടാമത് അഭിനയിച്ച വേറൊരു സിനിമ ഇപ്പോൾ എന്താണ് കാര്യം നിസ്സാര സംഭവ ബഹുലെന്നോ അങ്ങനെ ഒരു സംഭവം, ആ സിനിമയും അതേപോലെ തന്നെ നല്ലൊരു സിനിമയാണ്. ഇങ്ങനത്തുള്ള സിനിമകൾക്കും ഇപ്പോൾ പ്രേക്ഷകരുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അത് വേണമെന്നും കൂടി ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, നമ്മളെ ചെപ്പ് കിളിക്കണ ചങ്ങാതി അങ്ങനത്തുള്ള മനോഹരമായിട്ടുള്ള സിനിമകളൊക്കെ നമ്മൾ എത്ര ആസ്വദിച്ച് കണ്ടതാണ്. അത് ആ കാറ്റഗറിയിൽ ഒരുപാട് സിനിമകളുണ്ടല്ലോ. അന്നും മോഹൻലാലിൻ്റെ, ലാൽ സാറിൻ്റെ നമ്മളെ കിഴക്കുണരും പക്ഷിയും അതൊക്കെ ഒരുപാട് ഹിറ്റാകുമ്പോഴും ഇങ്ങനത്തുള്ള സിനിമകളും എൻജോയ് ചെയ്യുന്ന ഒരു ചെറുപ്പത്തിലൂടെയാണ് ഞാൻ വന്നത് അന്ന്. അത് അതന്നെയാണ് ആ ഒരു കോൺഫിഡൻറ്റും.
അപ്പോൾ ആ ഒരു ധൈര്യം എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
പിന്നെ എനിക്ക് ഇവരിൽ പൂർണ്ണ വിശ്വാസമാണ്. കാരണം ഇവർ നാളത്തെ മലയാളം അവഗണിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രി അവഗണിക്കാൻ പറ്റാത്ത ആർട്ടിസ്റ്റുകൾ തന്നെയാണ്. അത് നിങ്ങൾക്ക് ഈ സിനിമ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും, ഉറപ്പാണ്. അവർ നിരാശപ്പെടുത്തില്ല നിങ്ങളെ.
പിന്നെ പറഞ്ഞ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തുറന്നു കാണിക്കുന്നതാണെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പൊ മറ്റൊരു പ്രശ്നമാണ്, നമുക്ക് എന്തെങ്കിലും പറയുമ്പോഴും പേടിയാണ്. ഇപ്പോൾ ഇപ്പോൾ പൊളിറ്റിക്സ് പറഞ്ഞാലോ അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയുമ്പോഴും സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്.
അതെ അതെ അതെ
അപ്പൊ അങ്ങനത്തെ പേടി ഉണ്ടായിരുന്നോ ഇത് എഴുതുന്ന സമയത്തോ എടുക്കുന്ന സമയത്തോ, അല്ലെങ്കിൽ അങ്ങനത്തെ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടോ അതിൽ?
ഞാൻ മനസ്സിലായി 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 വിവാദങ്ങളിലേക്കുള്ള ഇതൊന്നും ഉണ്ടാവില്ല. ചിന്തിക്കാൻ തോന്നും നമുക്ക് ഓരോ ഫാമിലി.
അല്ല, അത് എഴുതുമ്പോൾ വിവാദം വേണ്ടാന്ന് വിചാരിച്ചിട്ടൊന്ന് ഫിൽട്ടർ എഴുത്തിൽ തന്നെ ഫിൽട്ടർ ചെയ്ത് പോയതാണോ?
ഇതിലെന്താ അറിയോ, അല്ല, അതിൽ വിവാദങ്ങൾക്ക് അപ്പുറത്തേക്ക് ഓരോ കുടുംബത്തിനും മറന്നു പോകുന്നൊരു സംഭവമുണ്ട്. ഇത് എൻ്റെ എൻ്റെ കുടുംബത്തിൽ വന്നൊരു വിഷയം മറ്റൊരാളുടെ തൊട്ടടുത്ത് നമ്മൾ എത്തിപ്പോകുമ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ല, എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നില്ല. അത് ചിന്തിക്കാൻ എന്ത് ചെയ്യും, ഈ സിനിമ പ്രേരിപ്പിക്കും. കാരണം എൻ്റെ കുടുംബത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവത്തിലൂടെയാണ് അത് എന്താണെന്നുള്ള സിനിമകൾ കാണും, എന്നാൽ എന്നാലേ പറയാൻ പറ്റൂ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു പോകും. അപ്പോൾ അതിലേക്ക് ഒന്ന് ശ്രദ്ധിക്കാൻ ഞാൻ ഈ സിനിമ ആവശ്യപ്പെടുന്നുണ്ട്. ഉറപ്പായിട്ടും അത് ഫാമിലി, എനിക്ക് തോന്നുന്നു ആക്ഷൻ സൈക്കോ ത്രില്ലർ എന്നുള്ള രീതിയിൽ വന്നാലും ഫാമിലി സിനിമ എൻജോയ് ചെയ്യും. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു എൻ്റെ കുടുംബത്തിൽ ഇതുണ്ടല്ലോ, ഓ എൻ്റെ മോൻ എന്നുള്ളൊരു ഓർമ്മ, അല്ലെങ്കിൽ എൻ്റെ തൊട്ടടുത്തുള്ള ആൾ എന്നുള്ളൊരു ചിന്ത വരും എന്ന് തന്നെയാണ്. അത് സ്വാഭാവികമായിട്ടും എഴുതി പോയതാണ്.
അപ്പൊ ഇതിന്റെ റിലീസ് വരുന്നത് ജൂൺ
ജൂൺ പതിനാലാം തീയതി. ഞാൻ മാത്രമാണ് ഇപ്പോൾ സംസാരിച്ചിട്ടോ, എല്ലാവരും
അതെ. അല്ല, ഇനിയിപ്പോ ഇവരൊക്കെ പറഞ്ഞ ഓഡിയൻസിനോട് എന്താണ് ഇനി പറയാനുള്ളത്? നിങ്ങളെല്ലാവരുടെയും എന്താ പറയുക തുടക്കമാണ്.
ഓഡിയൻസിനോട് പറയാനുള്ളത് ഈ സിനിമ ഫാമിലി ഫാമിലിക്ക് വേണ്ടിയുള്ളത് തന്നെയാണ്. ഫാമിലി ആയിട്ട് തന്നെ പോയി തിയേറ്ററിൽ തന്നെ കാണണം, അത് എക്സ്പീരിയൻസ് ചെയ്യണം. അതിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജ് ഉണ്ട്. ഇത് ഫാമിലി കാണണം, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് കാണാനുള്ള തന്നെ ഒരു മെസ്സേജ് ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ എല്ലാവരും അത്രയ്ക്ക് അധ്വാനിച്ചിട്ടുമുണ്ട്, അത് അത് മറക്കാൻ പറ്റില്ല.
ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ പണിയെടുത്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ശാരീരികമായിട്ടൊക്കെ ഭയങ്കര.
സോന, എന്താ പറയാനുള്ളത്?
എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം എന്ന് തന്നെ പറയുള്ളൂ. കാരണം ഇപ്പോൾ പറഞ്ഞല്ലോ, ഫാമിലിക്ക് കാണേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് പെൺപിള്ളേർ, വീട്ടുകാരെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. എല്ലാവർക്കും എന്താ പറയുക, എനിക്കറിയില്ല.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക അല്ലേ?
അതെ, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, കണ്ട് അഭിപ്രായം എന്താണെങ്കിലും അത് അറിയിക്കണം.
അല്ല, പ്രേക്ഷകരാണെല്ലാം.
അതെ.
പ്രേക്ഷകരില്ലാതെ നമുക്ക്
അത് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, പ്രേക്ഷകരിത് കണ്ട് വിജയിപ്പിച്ചാൽ മാത്രമേ ഇതുപോലെയുള്ള പുള്ളിയെ പറ്റി നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം ഇതുപോലുള്ള ഡയറക്ടേഴ്സ് ഇനിയും ധൈര്യത്തോടെ മുമ്പോട്ട് വരണമെങ്കിൽ ഇതുപോലുള്ള സിനിമകൾ വിജയിക്കണം. അപ്പം കണ്ട് വിജയിപ്പിക്കണം എന്ന് തന്നെയാണ് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്.
മറ്റൊരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതിൽ ഞാൻ ഇത് സിനിമ കാണാൻ ആവശ്യപ്പെടുന്ന ഒരു പ്രത്യേക ഇത് കുറച്ച് ആൾക്കാരോട് പറയാനുണ്ട്. എന്ന് വെച്ചാൽ, എനിക്ക് ദിനം പ്രതി അയക്കുന്ന പുതിയ താരങ്ങളുണ്ടല്ലോ, നമ്മൾ ഈ സിനിമ എന്നെ സിനിമയ്ക്കൊരു അവസരം തരുമോ, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ക്യാമറ, അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ വിഭാഗത്തിലേക്കും എനിക്കെന്തുണ്ട്, നമ്മൾ പൊതുവെ ഇപ്പോൾ ഒരു മാഗസിനിൽ വന്ന് പുതുമുഖങ്ങളുടെ മനസ്സറിഞ്ഞ സംവിധായകൻ എന്ന് പറഞ്ഞിട്ടൊരു ഹെഡിങ് കൂടി വന്നതോടുകൂടി അത് കുറച്ചും കൂടി കൂടുതലായിട്ടുണ്ട്. ഞാൻ പറയുന്നത്, നാളെ സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന പുതുമുഖങ്ങൾ അവരെങ്കിലും ഫാമിലിയോടൊപ്പം ഇത് ആദ്യ സിനിമയിൽ പോയിട്ട് അവരെ റിവ്യൂ എഴുതണം, അവർ പറയണം ഈ സിനിമ ഓക്കെ. എന്നാലാണ് എനിക്ക് തോന്നുന്നു, ഞാൻ മാത്രമല്ല, എനിക്കിനി അടുത്തൊരു പുതുമുഖങ്ങളെ വെച്ച് സിനിമ എടുക്കണമെങ്കിലും എന്ത് വേണം, അതിനുള്ള ഡെപ്ത് ഉണ്ടെങ്കിൽ ഈ സിനിമ വിജയിക്കണം. അതേപോലെ തന്നെ ഇനിയുള്ള ആൾക്കാർക്ക് പുതുമുഖങ്ങളെ വെച്ച് ചിന്തിക്കണമെങ്കിലും ഇത്തരത്തിലുള്ള സിനിമ ഇൻഡസ്ട്രിക്ക് എന്ത് വേണം, വിജയമാവണം. അത് സിനിമ മോശമാണെങ്കിൽ അത് തീർച്ചയായിട്ടും തിരസ്കരിക്കപ്പെടും, അതൊരു സംശയവും വേണ്ട. നമ്മൾ എന്ത് പണിയെടുത്തിട്ടും കാര്യമില്ല.
അല്ല, അപ്പൊ അത് പറഞ്ഞപ്പോഴേ ഇപ്പൊ റിവ്യൂവിനെ പ്രശ്നം പല ചർച്ചകൾ വരുന്നല്ലോ. അപ്പൊ ഈ പറഞ്ഞ സിനിമ മോശമാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ.
അതെ,
അപ്പൊ റിവ്യൂവിനെ സപ്പോർട്ട് ചെയ്യാണോ അതോ എന്താണ് ആ ഒരു കാര്യത്തിൽ?
ഞാൻ ധൈര്യസമേതം, അതായത് പല രീതിയിലും റിവ്യൂകളുണ്ട്, അതിനെല്ലാത്തിനും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നു, എൻ്റെ സിനിമയ്ക്ക് നിങ്ങൾക്ക് റിവ്യൂ പറയാം. കാരണം വെച്ചാൽ എനിക്ക് കോൺഫിഡൻ്റ് ഉണ്ട് എൻ്റെ സിനിമ ധൈര്യസമേതം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാവുന്നുള്ള ചങ്കൂറ്റത്തോടെ ഞാൻ പറയുന്നുണ്ട്. അത് അഹങ്കാരമല്ല, ഞങ്ങളുടെ ചെറിയ ടീമിൻ്റെ, എൻ്റെ മാത്രമല്ല, നമ്മുടെ മുറിവ് എന്ന സിനിമേൻ്റെ ടോട്ടൽ ക്രൂവിൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള ഉറപ്പാണ് ആ സിനിമ. അത് തീർച്ചയായിട്ടും അവർക്ക് റിവ്യൂ പറയാം, അഭിപ്രായം പറയാം. മോശമാണെങ്കിൽ മോശം തന്നെ എന്ന് പറയാം. സിനിമ
അവരുടെ അഭിപ്രായം അപ്പൊ റിവ്യൂ വേണ്ട എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല, പറയാം അല്ലേ?
ഞാൻ അങ്ങനെ യോജിപ്പില്ല. സിനിമയ്ക്ക് അഭിപ്രായം എന്തായാലും ഉണ്ടാവും, അത് നമ്മൾ വേണ്ട എന്ന് പറയുന്നില്ല. പക്ഷെ പലരും എന്താ പറയുക, ചില രീതിയിലേക്ക് ഒന്ന് കൊല വിളിക്കരുത്. കാരണം ഇതിൻ്റെ പിറകിൽ ഒരുപാട് പണിയുണ്ട്. അത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് അതിൻ്റെ ഉള്ളിൽ വന്നാലേ അറിയുള്ളൂ. ചെറിയ പണിയല്ല സിനിമൻ്റെ. കാരണം അത് ഒരു പ്രൊഡ്യൂസർ ആയാലും അത് എത്രത്തോളം, പ്രൊഡ്യൂസർ ഇല്ലെങ്കിൽ സിനിമ ഇല്ല, പ്രേക്ഷകരില്ലെങ്കിൽ ഒട്ടുമില്ല. ഇപ്പം ഇവർക്ക് അത് എങ്ങനെയെന്നുള്ളത് അവരെന്നെ മനസ്സിലാക്കുക. നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല. ഈ റിവ്യൂ പറയുന്ന ആൾക്കാർക്കും കേൾക്കുന്ന ആൾക്കാർക്കും ഒക്കെ അറിയാം അറിയാം എന്താണെന്ന് വെച്ചത്.
എല്ലാവർക്കും അറിയാലോ ഇതിന്റെ പുറകിലുള്ള ബുദ്ധിമുട്ടുകൾ അറിയാം.
സിനിമ നല്ലതാണെങ്കിൽ സിനിമ കയറും. പക്ഷെ ചില സിനിമകൾ നല്ലതാണെങ്കിലും നഷ്ടപ്പെടുന്നുണ്ട് പ്രേക്ഷകരെ. അത് ഉണ്ടാവാൻ പാടില്ല. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം അതാണ്. റിവ്യൂ മോശമല്ല, അഭിപ്രായം. കാരണം പ്രേക്ഷകർക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ നമ്മൾ സിനിമ എടുത്തിട്ട് എന്താ കാര്യമില്ല. നമ്മൾക്ക് അവരെന്നല്ലേ എല്ലാം ഉള്ളത്. അതങ്ങനെ തന്നെയാണ്. ധൈര്യമായിട്ട് പറയാം. നമ്മളെ സിനിമയ്ക്ക് ധൈര്യമായിട്ട് ആർക്ക് വേണമെങ്കിലും അഭിപ്രായം പറയാം. കണ്ടിട്ട് പറയണം. സിനിമ കണ്ടിട്ട് പറഞ്ഞാൽ ആ അഭിപ്രായത്തെ ഞങ്ങൾ സ്വീകരിക്കും, ഉറപ്പാണ്.